നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോടൊക്കെ ഒരു 5 മിനിറ്റ് സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു അച്ഛനെ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കിട്ടി തന്നായിരുന്നു. അപ്പോൾ ആ അച്ഛനെ നമ്മൾ കുളിപ്പിച്ച് വൃത്തിയാക്കി നമ്മൾ ആദ്യം ഒരു അഭയകേന്ദ്രത്തിലാക്കി. അച്ഛന് ഇറങ്ങിപ്പോകുന്ന പ്രവണതയുള്ളത് കൊണ്ട് അടുത്ത ദിവസം രാവിലെ അച്ഛൻ അവിടെ വലിയ ബഹളം ഉണ്ടാക്കിയപ്പം അവിടുന്ന് അദ്ദേഹത്തെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുകയുണ്ടായി. കാര്യം അച്ഛന് ഓർമ്മശേഷിയില്ല, മക്കളുടെയോ അല്ലെങ്കിൽ മറ്റു ബന്ധുമിത്രാദികളുടെയോ ഒന്നും പേര് പറയുന്നില്ല. അച്ഛനെ ഇറങ്ങി അങ്ങ് ഓടുന്ന ഒരു സ്വഭാവമാണ് കാണിച്ചത്. എന്തായാലും അച്ഛനെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പലരോടും നമ്മൾ അന്വേഷണം നടത്തി ഈ അച്ഛനെ അറിയുന്നവരുണ്ടോന്ന്. അവസാനം എന്തായാലും അച്ഛൻ എവിടെയുള്ള ആളാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ഒരു സഹോദരി നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു സഹോദരി നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഏഴംകുളം ഉള്ളതാണ്, പുതുമല എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണെന്ന് ആ സഹോദരി പറഞ്ഞു. ആ സഹോദരിയോട് തന്നെ നമ്മൾ പറഞ്ഞു, അതിൻ്റെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ അച്ഛൻ്റെ മക്കളെയോ ആരെങ്കിലും വിവരം അറിയിച്ച് ഞങ്ങളെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും ആ അച്ഛൻ്റെ മകളും മകനും മരുമകളും ഒക്കെ വിളിച്ചു അവരെ നമ്മൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പറഞ്ഞയച്ചു. അച്ഛനെ അവിടുന്ന് അവർ കൂട്ടിക്കൊണ്ടുപോയി. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പം ചിലർ നമ്മളെ കളിയാക്കാറുണ്ട്, സോഷ്യൽ മീഡിയയിലിട്ട് കയ്യടി നേടാനാണ് എന്നൊക്കെ പറഞ്ഞ് ചിലർ കളിയാക്കും. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് പ്രായമായവരാണ്, ചിലർക്ക് വഴിതെറ്റി പോവും, ചിലർക്ക് പ്രായമാകുമ്പോൾ ഓർമ്മയില്ല, വീട് എങ്ങോട്ടാണ് അല്ലെ എങ്ങനെയാണ് പോകണ്ടേ ഒന്നും അറിയത്തില്ല. അപ്പം ഞങ്ങളൊരു സ്ഥാപനം നടത്തുന്നതാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബം പോലെ കുറച്ച് പ്രായമുള്ള ആൾക്കാരെ നോക്കുന്നവരാകുമ്പോൾ അവരുടെ ഒരു സ്വഭാവം ഞങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ ഗേറ്റ് തുറന്നിട്ടാൽ ഇറങ്ങിപ്പോകുന്ന അമ്മമാരുണ്ട്. അവർ വീട്ടിൽ പോകണമെന്നോ അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ വയ്യാത്തോണ്ടോ ഒന്നുമല്ല ഇറങ്ങിപ്പോകുന്നത്, അവർക്ക് വഴി കാണുന്ന അവരങ്ങ് പോവുക. അപ്പം പലരും ചോദിക്കും നമ്മുടെ ഗേറ്റ് എന്താ അടച്ചിട്ടേക്കുന്നതെന്ന്. ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. പ്രായമായ ഒരു ചില സമയങ്ങളിൽ ഒരു വഴി കണ്ടാൽ ചുമ്മാ നടന്നു പോകുന്ന അവർക്ക് അങ്ങോട്ടങ്ങ് പോകും. അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവരെവിടാ ചെന്ന് നിൽക്കുന്നതെന്നോ കുറച്ചു നേരം നടന്നു കഴിയുമ്പോൾ അവർക്കൊന്ന് നിൽക്കണം എന്ന് തോന്നും, ഇരിക്കണം എന്ന് തോന്നും. അന്നേരമാണ് അവർ ആലോചിക്കുന്നത് ഞാൻ എവിടെ വന്ന് എങ്ങനെ വന്നു, അല്ലെ ഞാൻ നിൽക്കുന്നിടം അവർ ആരോടെങ്കിലും പറയാനറിയാൻ വയ്യ, ചിലർ കൃത്യമായിട്ട് പറയത്തില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അച്ഛനമ്മമാർ വഴിതെറ്റി പോകുന്നത്. എന്തായാലും നമ്മൾ ഓരോ അച്ഛനമ്മമാരെയും കിട്ടിയാൽ കഴിവതും അവരുടെ ബന്ധുമിത്രാദികളെയോ മക്കളെയോ ഒക്കെ ഏൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ളതുകൊണ്ട്. കാരണം പലരും വീഡിയോ കണ്ടേച്ച് എന്നെ വിളിച്ചു, ഈ അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരെ ഞാൻ ഇന്നടുത്ത് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പലരും പല വീഡിയോസിലും നമ്മളെ അറിയിക്കാറുണ്ട്. നിങ്ങളുടെയൊക്കെ ആ ഒരു അവസരോചിതമായ പ്രവർത്തനം, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ആ അവസരോചിതമായി നിങ്ങൾ കാണിക്കുന്ന ഒരു നല്ല മനസ്സാണ് ഇവരെയൊക്കെ നമുക്ക് തിരികെ വീട്ടിലെത്തിക്കാൻ പറ്റുന്നത്. എന്തായാലും അച്ഛനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒന്ന് അഡ്മിറ്റ് ചെയ്തു. ഞാൻ അവരോട് പറഞ്ഞത് അച്ഛനെ അവിടെ തുടർ ചികിത്സയ്ക്ക് വേണമെങ്കിൽ അവിടെ അഡ്മിറ്റ് ചെയ്യാം, ഇല്ല നിങ്ങൾക്ക് കൂട്ടിയിട്ട് പോകണമെങ്കിൽ കൂട്ടിയിട്ട് പോകാമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ അടുത്തുള്ള ആശുപത്രിയിൽ അച്ഛനെ അഡ്മിറ്റ് ചെയ്ത് നോക്കിക്കോളാം എന്ന് പറഞ്ഞു. എന്തായാലും ആ കുടുംബത്തോടൊപ്പം അച്ഛനെ പറഞ്ഞു വിട്ടു. നമുക്കൊത്തിരി സന്തോഷം.
അപ്പോൾ ആ ഒരു വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ആരെങ്കിലും ഇനി വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് വേണ്ട, അച്ഛനെ കുടുംബത്തോടൊപ്പം പറഞ്ഞു വിട്ടു എന്നുള്ളത് അറിയിക്കാനാണ് ഞാൻ ഈ വിവരം നിങ്ങളോട് പറഞ്ഞത്. തലയൊക്കെ കുഴപ്പമില്ല. എന്തേ? ആ, വലിയ കുഴപ്പമില്ലല്ലേ? ഉരുണ്ട് വീഴരുത്, നോക്കി എണ്ണീക്കണേ. ഇരുന്നിട്ട് എണ്ണിക്കുമ്പോൾ വീഴുന്നോണ്ടല്ലയോ കേട്ടോ.
കാലെന്ത് കാലെടുത്തിന്റെ പുറത്ത്.
അപ്പോൾ കുഞ്ഞുവാവ ഇവിടെ എല്ലാവരുമായിട്ട് ഇണങ്ങിയൊക്കെ തുടങ്ങി. പക്ഷേ നമുക്കത് എത്ര നാളുണ്ടാവും എന്നൊന്നും നമുക്ക് തീർത്ത് പറയാൻ പറ്റത്തില്ലല്ലോ. അവർ കുഞ്ഞുങ്ങളാണ്, അവരുടെ അമ്മയുടെ നിലപാട് അനുസരിച്ചല്ലേ നമുക്കതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും നമ്മളുമൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങി, ഇവിടെയുള്ള എല്ലാവരുമായിട്ട് ഇണങ്ങി നമ്മളുമായിട്ട് വളരെ സന്തോഷത്തിലാണ് കുഞ്ഞുവാവ. കുഞ്ഞുവാവയുടെ ബർത്ത്ഡേ ആണ് ഫെബ്രുവരി 11. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളിലാണ് നമ്മൾ. എന്തായാലും നമ്മളടുത്ത് നിൽക്കുന്നിടത്തോളം കാലം നമ്മളതിനെ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അതിന് പല കാര്യങ്ങളും അറിയാൻ വയ്യ, അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചെടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങൾ ഒന്ന് പേരുകൾ പരിചയപ്പെടുത്തുമോ?
എൻ്റെ പേര് സനിൽകുമാർ.
സനൽകുമാർ, രാജേഷ്, സുകന്യ, ജയന്തി, പ്രണവ്.
രാജേഷ് കുമാർ.
നിങ്ങളെ വിന്നേഴ്സ് ഗ്രൂപ്പ് ശങ്കരമംഗലം അല്ലേ?
ആ, ശങ്കരമംഗലം.
നിങ്ങളുടെ ഒരു സുഹൃത്ത് ഗൾഫിലുണ്ടല്ലേ, മസ്കറ്റിലുണ്ടല്ലേ, പ്രമോദ്.
ഉണ്ട്. ആ, പ്രമോദ്.
പ്രമോദാണ് വിളിക്കുന്നത്, ഓർഗനൈസ് ചെയ്യുന്നതെല്ലാം.
ആ,
നിങ്ങൾ നേരത്തെ വരേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾ വന്നത് താമസിച്ചാണ്.
അല്ല, നേരത്തെ ഒന്ന് വന്നായിരുന്നു.
അല്ലല്ല, നേരത്തെ അല്ല, ഇന്നത്തെ ദിവസം
ആ, ഇന്നത്തെ
നിങ്ങളെ പോലുള്ളവർ വരുമ്പോൾ അവരുമായിട്ടൊരു 10 മിനിറ്റ്. ഇപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചവരെ തിരിച്ചു വിളിച്ച നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളൊരു 12 മണിക്ക് എത്തിയാൽ ഇത്രയും സമയം ഇത്രയും സമയം എന്ന് പറഞ്ഞാൽ 1 മണി വരെ നമുക്ക് സമയമുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഈ 1 മണി വരെ 1 മണിക്കൂർ സമയത്തിൽ നിങ്ങൾക്കൊരു അമ്മമാരുടെ അടുത്ത് കളി തമാശകൾ പറയാം, അല്ലെ ഇവിടുത്തെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവർക്ക് മരുന്നുണ്ടോ ഭക്ഷണമുണ്ടോ, ഈ നടത്തിപ്പുകാരൻ അവരുടെ അടുത്ത് ശരിയായ രീതിയിലാണോ അവരെ കൊണ്ടുപോകുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാൻ ഒത്തിരി സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനൊരു അഭിപ്രായം പറയുന്നത്. ദയവായി ഉച്ച സമയത്ത് അമ്മമാരെ കാണാൻ വരുന്നവർ അല്ലെങ്കിൽ ഒരു അന്നദാനം നടത്തുന്നവർ ഒരു 12 മണിക്കെങ്കിലും എത്തണം. അതാണ് എൻ്റെ ഒരു അപേക്ഷ. പിന്നെ നിങ്ങളുടെയൊക്കെ സഹായമാണ് എന്നെ ഈ അമ്മമാരെ ഇങ്ങനെ സന്തോഷത്തോടെ കൊണ്ടുപോകാൻ കഴിയുന്നത്. നല്ലവരായ നാട്ടുകാരുടെയും വാട്സപ്പ് ഗ്രൂപ്പുകാരുടെയും ഒക്കെ സഹായത്താലാണ് ഈ അമ്മമാരിങ്ങനെ സന്തോഷത്തിൽ പോകുന്നത്. ഞാൻ നിങ്ങളോടൊക്കെ സഹായം ചോദിക്കുന്നതിന് എൻ്റെ പരിസരത്തുള്ള ഒരാൾ എന്നെ വിളിക്കുന്നത് പിച്ചക്കാരൻ, നാടോടി കൂട്ടങ്ങളെ കൊണ്ടു നടക്കുന്നവൻ, ഒട്ടൻ. അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ ചില സമയത്ത് നമുക്ക് ചിരി വരും. എന്നാൽ ചില സമയത്ത് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒത്തിരി മാനസികമായിട്ട് വിഷമവും തോന്നും. ഈ പറയുന്ന ആൾക്ക് ഇതുപോലുള്ള ഒരമ്മമാരെ അല്ലെ ഉമ്മയെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി നോക്കാൻ കഴിയുമോ? കഴിയില്ല. ഞാനതൊന്നും കാര്യമാക്കുന്നില്ല, എന്നാലും നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഒരാളിങ്ങനെ പറയുമ്പോൾ നമുക്ക് മനസ്സിന് എന്തുമാത്രം വേദനയുണ്ടാവും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും സഹായവും സുമനസ്സുകളെല്ലാവരും ഈ അമ്മമാർക്ക് വേണ്ടി ഈ എളിയവനെ സഹായിക്കുന്നുണ്ട്. തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹായങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ അമ്മമാരെ കൊണ്ടുപോകാൻ കഴിയൂ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനൊരു മിക്സർ ഗ്രൈൻഡർ വേണമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് ഒരമ്മ, കൊല്ലത്തുള്ള ഒരമ്മയാണ്. ആ അമ്മ എനിക്ക് കാശ് അയച്ചു തന്നു. ഞാൻ ആ മിക്സർ ഗ്രൈൻഡർ വാങ്ങി ആ അമ്മയ്ക്ക് അതിൻ്റെ വീഡിയോയും ഞാൻ അയച്ചു കൊടുത്തു. അതുപോലെ ഓരോരുത്തരും ഞാൻ ആവശ്യങ്ങൾ പറയുമ്പോൾ ഞാൻ നിങ്ങളോടൊക്കെ സഹായം ചോദിക്കുന്നത് കൊണ്ടായിരിക്കും അദ്ദേഹം എന്നെ ഇങ്ങനെ വിളിക്കുന്നത്. പക്ഷേ എനിക്ക് വേറെ നിവർത്തിയില്ല. എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് എനിക്ക് ഈ അമ്മമാരെ നോക്കാൻ കഴിവുള്ള ഒരാളല്ല. പക്ഷേ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ അമ്മമാരെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊരു വിശ്വാസം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നമുക്കും മാനസിക വിഷമങ്ങളുള്ളത് കൊണ്ട് പറഞ്ഞു പോയതാണ് എന്ന് വിചാരിച്ച് എനിക്ക് തളരാൻ പറ്റില്ലല്ലോ. ഇത്രയും അമ്മമാരെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണ്ടായോ? ഈ പഴയ ആൾക്കാർ പറയുന്ന, പഴമക്കാർ പറയുന്നത് പോലെ ഫലമുള്ള വൃക്ഷത്തിലെ കല്ലെറിയൂ, ചുമ്മാതെ നിൽക്കുന്ന ഒരു മരത്തിൽ ആരും കല്ലെറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ആശ്വസിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. എന്തായാലും ഈ അമ്മമാരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ മാത്രമാണ് എനിക്കുള്ളത്. ഒരിക്കൽ കൂടി ഞാനത് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.